ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ദ്രൻ വിച്ചുമേനെ ആലോചിച്ച് വിഷമിച്ച് കിടക്കുകയാണ്. വിച്ചുമോന്റെ കളിയും ചിരിയും ഒക്കെ ഓർത്ത് കിടക്കുന്ന സമയത്താണ് സോനയുടെ കുഞ്ഞ് കരയുന്നത് കേൾക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞ് കരയുമ്പോൾ റൂമിലേക്ക് ചെല്ലുകയാണ്. ശ്യാമ മോളെ എടുക്കുകയാണ്. എന്തിനാണ് മാമന്റെ മോള് കരയുന്നത്, കരയണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുകയാണ് കേട്ടോ ഇന്ദ്രൻ. ആ സമയത്താണ് സോനയും പ്രതിഭയും അവിടേക്ക് വരുന്നത്. അപ്പോൾ ഏട്ടാ, ഞാൻ പെട്ടെന്ന് മോള് കരഞ്ഞ സമയത്ത് വരാതിരുന്നത് കിച്ചണിൽ കുറച്ച് പണിയുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഞാൻ എടുത്തോണ്ട് എന്ന് പറയണേ. തന്നേക്ക് ഏട്ടാ, ഞാൻ എടുത്തോളാം കുഞ്ഞിനെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, നീ പോയി നിന്റെ ജോലിയൊക്കെ നോക്ക്, കുഞ്ഞിനെ എടുത്തോളാം എന്ന് പറയുമ്പോൾ പ്രതിഭ പറയണേ, സോനെ നീ കുഞ്ഞിനെ എടുത്തോ, ഞാൻ തന്നെ കിച്ചണിലത്തെ പണിയൊക്കെ നോക്കിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ കുഞ്ഞുമായി ഇന്ദ്രന്റെ റൂമിലേക്ക് ചെല്ലാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് സുശീലയും വന്നിട്ടുണ്ടാവും. അങ്ങനെ സുശീല ഇന്ദ്രൻ കുഞ്ഞിനെ കളിപ്പിക്കുന്നതൊക്കെ കാണുമ്പോൾ സ്വന്തം കുഞ്ഞിനെ ഓർമ്മ വന്നിട്ടാണ് ഇന്ദ്രൻ ഈ കളിപ്പിക്കുന്നത് എന്ന് സുശീലയ്ക്ക് മനസ്സിലാവുക കേട്ടോ. അങ്ങനെ സോന സുശീലയോട് പറയണേ, ഇപ്പോൾ അമ്മയ്ക്ക് തൃപ്തിയായില്ലേ, ഏട്ടന് ഏട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ പോലുമുള്ള അവകാശം അമ്മ ഇല്ലാതാക്കി. ഏട്ടത്തിയിൽ നിന്നും ഇന്ദ്രേട്ടനെ അമ്മ തട്ടിയെടുക്കുന്ന സമയത്ത് ഏട്ടന് സ്വന്തം കുഞ്ഞിനെയാണ് നഷ്ടപ്പെടുന്നത് എന്ന് അമ്മ ഓർക്കുന്നില്ല. ഇപ്പോൾ ഇന്ദ്രേട്ടൻ്റെ വിഷമം എത്രമാത്രമുണ്ട് എന്ന് അമ്മ എന്താ ചിന്തിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറഞ്ഞു വരുന്നത്? ഇന്ദ്രന് ഇന്ദ്രൻ്റെ കുഞ്ഞിനെ കാണണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മിച്ചുമോനെ കാണാൻ വേണ്ടി പോയിക്കൂടെ? അതിന് ആരാണ് ഇവിടെ തടസ്സം നിൽക്കുന്നത്? പിന്നെ എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് കൊണ്ടുവരാനും ഇന്ദ്രന് അവകാശവും അധികാരവുമുണ്ട്. പിന്നെ എന്തിനാണാവോ നീ എന്നെ
പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ സോന പറയണ, അത് ശരിയാണ്, വിച്ചുമോനെ ഇവിടേക്ക് കൊണ്ടുവന്നപ്പോൾ അവനൊരു ചുമ വന്നപ്പോൾ പഴയ ഒരു കഫ് സിറപ്പ് എടുത്ത് അവന് കൊടുത്തത് ഓർമ്മയില്ലേ അമ്മക്ക്? എന്നിട്ട് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്ന് കണ്ടപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് ചീരുവിനെ കുഞ്ഞിനെ ഏൽപ്പിച്ച് അങ്ങ് പോവുകയല്ലേ അമ്മ ചെയ്തത്.
അതെടി, ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. കുഞ്ഞുങ്ങളെ ഒരു പ്രായം വരെ അമ്മയുടെ കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്. അതിനെ വലിച്ചോണ്ട് വന്ന് ഒരു രോഗിയാക്കി എന്നുള്ള പേര് ദേഷ്യം എനിക്കും എൻ്റെ മോനും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മിച്ചു മോനെ ഞാൻ തിരിച്ചേൽപ്പിച്ചത് എന്ന് കരുതി ഇന്ദ്രന് വീണ്ടും അവൻ്റെ മോനെ കാണാൻ വേണ്ടി അവിടേക്ക് പോവരുത് എന്നൊന്നും ഒരു നിയമവും ഇല്ലല്ലോ. അവന് വേണമെങ്കിൽ അവൻ്റെ കുഞ്ഞിനെ കാണാൻ അവിടേക്ക് പോവും, അതിന് നീ വേറെ വ്യാഖ്യാനമൊന്നും ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞ് സുശീല പോവുകയാണ് കേട്ടോ. പിന്നീട് വിനയന്റെ വീട്ടിൽ ചീരുവും അനുപമയും കൂടി സംസാരിക്കുകയാണ്. ലതിക അവിടേക്ക് വരികയാണ്. എന്നിട്ട് അനുവിനോട് പറയണേ, നീ ഇവിടെ ഉണ്ടായത് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ആശ്വാസമാണ്. അനു പറയണേ, ഞാനതിന് 2 ദിവസം മാത്രമാണ് ഇവിടെ നിൽക്കുന്നുള്ളൂ. എന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചീരുവിന്റെ കൂടെ നിൽക്കാമെന്ന് തീരുമാനിച്ചത് എന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് വിനയൻ വരുന്നത്. എന്നിട്ട് വിനയനെ കാണുമ്പോൾ ലതിക പറയാണ്, ആ എന്നാൽ അനു, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു റൂമിൽ കിടക്കാം. വിനയ, നിനക്ക് ഉറങ്ങാറായോ എന്ന് ചോദിച്ച് വിനയനെ ചീരുവിൻ്റെ കൂടെ ആ റൂമിൽ കിടത്താനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വിനയൻ പറയണേ, എന്താ അമ്മ ഈ പറയുന്നത്? അനു 2 ദിവസം ചീരുവിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത് തന്നെ, അല്ലാതെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് തന്നെ അമ്മ ഇനി ഇവരോട് ഓരോന്ന് കത്തിവെച്ച് അവരുടെ ഉറക്കം കളയണ്ട എന്ന് കരുതിയിട്ടാണ്. അമ്മ എൻ്റെ കൂടെ ഇങ്ങ് വന്നേക്ക്, ഇവർ രണ്ടുപേരും ഈ റൂമിൽ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ലതികയെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ വിനയൻ പറയണേ അനുവിനോട്, അനുവിന് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കാം. ഇനിയിപ്പോൾ വിച്ചുമോനെ കൊണ്ടുവരണമെങ്കിൽ ഞാൻ പോയി കൊണ്ടുവന്നോളാം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് അനുപമ പറയണം. അങ്ങനെ വിനയനും ലതികയും പോയി കഴിഞ്ഞ ശേഷം അനുപമ റൂം കുറ്റിയിടുകയാണ് കേട്ടോ. എന്നിട്ട് ചീരുവിനോട് പറയണേ, ആന്റി നയത്തിൽ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും വിനയൻ നല്ല ബുദ്ധിപൂർവ്വമാണ് സംസാരിച്ചത് എന്ന് പറയുമ്പോൾ ചീരു പറയണേ, ഇത് ബുദ്ധിപൂർവമാണ് സംസാരിച്ചത് എന്ന് ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഒന്നല്ലെങ്കിൽ ആ പ്രശ്നത്തോടു കൂടി വിനയേട്ടൻ നല്ല സ്വഭാവമായിട്ടുണ്ടാവും, തിരിച്ചറിവ് വന്നിട്ടുണ്ടാവും. അല്ല എന്നുണ്ടെങ്കിൽ വിനയേട്ടൻ ബുദ്ധിപൂർവ്വം തന്നെയാവും ഇപ്പോൾ നമ്മളോടൊക്കെ പെരുമാറുന്നതും സംസാരിക്കുന്നതും.
അപ്പോൾ അനു പറയണേ, എന്തായാലും ഞാൻ ഇനി ഇവിടെ അധികം നിൽക്കുന്നില്ല, നാളെ തന്നെ ഞാൻ പോവുകയാണ്. നിന്നെ ഇവിടെ എല്ലാവരും നല്ല ശ്രദ്ധയോട് കൂടി തന്നെയാണ് നിന്നെ നോക്കുന്നതൊക്കെ പരിചരിക്കുന്നതും. അതുകൊണ്ട് ഞാൻ നാളെ തന്നെ പോവുകയാണ്. ലതികാന്റിയോടൊക്കെ എന്തെങ്കിലും ഒന്ന് സൂചിപ്പിക്കണോ, അതല്ല അവരറിഞ്ഞിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവരറിയാൻ സാധ്യതയില്ല. എന്തായാലും ചേച്ചി ഇപ്പോൾ അവരോട് അക്കാര്യമൊന്നും പറയണ്ട. വിനയേട്ടൻ ഒരിക്കലും വിനയേട്ടൻ്റെ നല്ലത് മാത്രമാണ് എല്ലാവരെയും അറിയിക്കുകയുള്ളൂ, പോരായ്മകളൊന്നും അറിയിക്കത്തില്ല. അതുകൊണ്ട് തൽക്കാലം ചേച്ചി ഇപ്പോൾ ആരോടും ഒന്നും അറിയിക്കേണ്ട, ആരോടും അറിയിച്ചിട്ടും ഒരു കാര്യവുമില്ല. വിനയേട്ടൻ്റെ സ്വഭാവം അറിഞ്ഞാൽ അമ്മയ്ക്കത് വിഷമമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ എല്ലാവർക്കും ചെറുതായിട്ടൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇനി ഇവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ ഉറപ്പായും പോവുമെന്ന് അവർക്കൊക്കെ നല്ല പേടിയുണ്ട്. അതുകൊണ്ട് ഇനി എനിക്കൊരു കുഴപ്പവും വരില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് ചീരു പറയാണ്. അങ്ങനെ അനുപമ നാളെ തന്നെ തിരിച്ചു പോവാമെന്ന് തീരുമാനിക്കുകയാണ്.
പിന്നീട് ശ്യാമും സോനയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ശ്യാമ പറയണേ, എന്താ മോളെ എടുത്തോണ്ട് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ സോന പറയണ, മോളും ഇന്ദ്രേട്ടനും നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ട് അവരെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി ഞാൻ പിന്നെ എടുത്തില്ല മോളെ എന്ന് പറയട്ടോ. അപ്പോൾ ശ്യാമ പറയണ്, അല്ല മോളെങ്ങാനും ഉറക്കത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ ഇത് ഇന്ദ്രേട്ടനൊരു ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് ഇന്ദ്രേട്ടൻ നമ്മുടെ അടുത്തേക്ക് കുഞ്ഞിനെ കൊണ്ടുവന്നോളും. ഇന്ദ്രേട്ടൻ കുഞ്ഞിനെ ലാളിക്കുന്നതും കൊഞ്ചിക്കുന്നതുമൊക്കെ വിച്ചുമോനെ ഓർമ്മ വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. ആ ഒരു വിഷമം മറക്കാൻ വേണ്ടിയിട്ടാണ് മോളെ ലാളിക്കുന്നതും സ്നേഹിക്കുന്നതും എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയണ്, അതൊക്കെ ശരി തന്നെയാണ്. ഇന്ദ്രേട്ടൻ്റെ വിഷമം മറക്കാൻ വേണ്ടി മോളെ ശ്യാമ മോളെ സ്നേഹിക്കുന്നതും കൊഞ്ചിക്കുന്നതും. പക്ഷേ വിച്ചുമോൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്ക്. വിച്ചുമോന് അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടി അവർ എന്തുമാത്രം അധികം അവൻ വിഷമിക്കുന്നുണ്ടാവും. അതെന്താ ഇന്ദ്രേട്ടൻ ഓർക്കാത്തത് എന്ന് പറയുമ്പോൾ സോന പറയണ, അതിനെ ഇന്ദ്രേട്ടൻ എന്ത് ചെയ്യാൻ കഴിയും, എല്ലാം തീരുമാനിക്കുന്നത് അമ്മയല്ലേ എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നീയും സത്യനും അതേ അമ്മയുടെ മക്കൾ തന്നെയല്ലേ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അതുപോലെ ഇന്ദ്രേട്ടൻ ഇന്ദ്രേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് തീരുമാനിച്ചാ പോരെ, അമ്മ തീരുമാനിക്കുന്നതല്ലേ ഇന്ദ്രേട്ടനെ നടപ്പാക്കൂ. അതുകൊണ്ടാണ് ഇങ്ങനെ. ഇന്ദ്രേട്ടൻ സ്വയം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഏട്ടത്തിയും വിച്ചുമോനൊക്കെ ഏട്ടന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് ശ്യാമ പറയുമ്പോൾ സോന പറയണ്, അതൊക്കെ ശ്യാമേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് പറയട്ടോ. പിന്നീട് പ്രതിഭയും സത്യനും കൂടി സംസാരിക്കുകയാണ്.
സത്യേട്ട, ഇന്ദ്രേട്ടനെയും അനുചേച്ചിയെയും ഒരുമിപ്പിക്കാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സത്യം പറയണേ, എന്തിനാണ് ആ പാവത്തിനെ വീണ്ടും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ? അല്ല, ഏട്ടൻ ഇപ്പോഴും ചേച്ചിയുടെ കൂടെയും മോന്റെ കൂടെയും ജീവിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് പറയുമ്പോൾ സത്യം പറയണ, അത്തരം
ഒന്നും ഇനി മനസ്സിൽ സൂക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല പ്രതിഭ. ഭാര്യയോടും മോനോടും സ്നേഹമുണ്ടെങ്കിൽ അത് അവരോട് കാണിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അമ്മയെ പേടിച്ച് പ്രിയപ്പെട്ടവരെ അകറ്റി നിർത്തുകയല്ല വേണ്ടത്. അങ്ങനെയുള്ളവർക്കുള്ള ശിക്ഷ ഇത് തന്നെയാണ്. പ്രതിഭ പറയുന്നത് ഇന്ദ്രേട്ടന് അമ്മയെ വിഷമിപ്പിക്കുന്ന ഒന്നും തന്നെ ചെയ്യില്ല. പക്ഷേ അമ്മയാണെങ്കിലോ ഇന്ദ്രേട്ടനെ മനസ്സിലാക്കുന്നു പോലുമില്ല. ഇന്ദ്രേട്ടന്റെ വേദന പോലും അമ്മ തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ സത്യം പറയണേ, അതിന് അമ്മയ്ക്ക് ആരോടെങ്കിലും ഒരു പ്രതികാരം തോന്നിയാൽ, അവരോട് ദേഷ്യം തോന്നിയാൽ പിന്നെ അമ്മ എന്ത് ചെയ്തിട്ടാണെങ്കിലും അവരെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് അമ്മയുടെ മനസ്സിലുള്ളൂ. മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കാണണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മായിയമ്മയിൽപ്പെട്ടതാണ് എൻ്റെ അമ്മയും. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോ. അമ്മയുടെ മനസ്സിൽ നിന്നോട് പ്രതികാരം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി കിട്ടാൻ പോകുന്നത് എനിക്കാണ്.
അതിനിപ്പോ കുറച്ച് നാളായിട്ട് അമ്മയ്ക്കിപ്പോ എന്നോട് വല്ലാത്ത ദേഷ്യമാണ്. ഞാൻ എന്തെങ്കിലും സംസാരിക്കുമ്പോഴത്തേക്കും അമ്മയ്ക്ക് നല്ല ദേഷ്യമാണ്. അതിന് കാരണം അന്ന് അമ്മ എന്നെ വീട്ടിൽ വന്ന് വിളിക്കാൻ വന്ന സമയത്ത് ഞാൻ അമ്മയുടെ കൂടെ ചെന്നില്ലല്ലോ. അതിൻ്റെ ശേഷമാണ് അമ്മ എന്നോട് വല്ലാത്ത ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതും പെരുമാറുന്നതും.
അമ്മയെക്കുറിച്ചും ഹർഷയെക്കുറിച്ചുമുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് സോന അമ്മയോട് വന്ന് ദേഷ്യപ്പെട്ട സമയത്തും എന്നോടാണ് അമ്മ ആ സമയത്തും ദേഷ്യപ്പെട്ട് സംസാരിച്ചത്. ഞാനാണ് എല്ലാ കാര്യവും സോനയോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ സത്യം പറയണ, അതിനെ ആരെങ്കിലും കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ ആ ദേഷ്യം പിന്നെ മരുമക്കളോടാണ് അമ്മ തീർക്കുകയുള്ളൂ.
നീ അത് കാര്യമൊക്കെ ഒന്നും വേണ്ട. പക്ഷേ എന്ന് കരുതി നീ ചെയ്യാത്ത കുറ്റങ്ങൾ നിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന സമയത്ത് നീ അത് ചെയ്തിട്ടില്ല എന്ന് തന്നെ നീ പറയണം. അല്ലാതെ നീ മിണ്ടാതെ നിൽക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയട്ടോ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയല്ലേ ഉള്ളൂ. അമ്മയോട് ഞാൻ വഴക്കിടാൻ ചെന്നു എന്നല്ലേ എല്ലാവരും പറയുക.
അപ്പോൾ സത്യം പറയണേ എന്ന് കരുതി നീ മിണ്ടാതെ നിൽക്കണ്ട. അതാണ് അനുവേടത്തിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അനുവേടത്തി അന്നങ്ങനെ പ്രതികരിച്ചിരുന്നെങ്കിൽ അനുവേടത്തിയുടെ ജീവിതം ഇന്ന് ഇങ്ങനെ ആവില്ലായിരുന്നു. അപ്പോൾ പ്രതിഭ പറയണേ, അനു ചേച്ചി അതിന് അന്ന് പ്രതികരിച്ചില്ലെങ്കിലും ഇന്ന് നല്ല പ്രതികരിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സത്യം പറയണേ, ഇത്രയും കാലം ഒരുപാട് സഹിച്ചില്ലേ ചേച്ചി, ഇനിയിപ്പോ നിവൃത്തിയില്ലാതെ ആയാൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക. സഹി കെട്ടാൽ എല്ലാവരും ഇതുപോലെ പ്രതികരിച്ചു പോവും. പ്രതിഭ പറയണേ, അല്ല സത്യേട്ടാ, ഇന്ദ്രേട്ടൻ പറഞ്ഞില്ലേ ഒരു കാര്യം, അത് എന്തായി കാര്യങ്ങള്? സത്യേട്ടനും ശ്യാമേട്ടനും കൂടി അതിനെക്കുറിച്ച് അനുചേച്ചിയോടൊന്ന് സംസാരിക്കുന്നില്ലേ? കടയുടെ പേരിൽ ചേച്ചി കൊടുത്ത കേസൊക്കെ ഒന്ന് പിൻവലിക്കാൻ വേണ്ടി സംസാരിക്കാമായിരുന്നില്ലേ? കാരണം ആ കട നഷ്ടപ്പെട്ടാൽ ഇന്ദ്രേട്ടൻ അത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സത്യം പറയണ, ചേച്ചിയോട് സംസാരിക്കണമെന്ന് ഞാനും ശ്യാമും തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ചേച്ചിയോട് സംസാരിക്കുന്നതിനേക്കാളും നല്ലത് അനന്തമാഷിനോട് സംസാരിക്കുന്നതാണ്. മാഷിനെ ഇന്ദ്രേട്ടനോട് എന്തെങ്കിലും ഒരു മനസ്സലിവ് തോന്നിയാലോ, അത് മാത്രമാണ് ഇനി ആകെയുള്ള പ്രതീക്ഷ എന്ന് പറയട്ടോ. അങ്ങനെ സത്യനും ശ്യാമും കൂടി അനന്തമാഷിനെ കണ്ട് സംസാരിക്കണം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ പ്രതിഭയും സത്യനും കൂടി ഉറങ്ങാൻ കിടക്കുകയാണ്.
പിന്നീട് അനന്തമാഷ് വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാസാറ് രഘുവും അമ്പിളിയും കൂടി വന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ മാഷിനോട് സംസാരിച്ചിട്ടുണ്ടാവും. അതറിഞ്ഞ കാരണമാണ് മാഷിന് വല്ലാത്ത വിഷമം വരികയാണ്. ദാസാറ് പറയണേ, എന്തിനാണ് അണ്ണ ഇങ്ങനെ വിഷമിക്കുന്നത്?
എന്തിനാണ് അതിനെക്കുറിച്ച് ഓർക്കുന്നത്? അവർ പറഞ്ഞതൊന്നും അങ്ങനെ കാര്യമാക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ അല്ല, നിന്നോട് വന്ന് പറയുന്നതിൻ്റെ മുന്നേ അവർക്ക് എന്നോടൊന്ന് സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അത് മറ്റൊന്നും കൊണ്ടല്ല, രഘുവിന് അമ്മാവനോട് ഇതൊക്കെ സംസാരിക്കുന്നത് കൊണ്ട് വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ അമ്പിളി എങ്ങാനും സ്വന്തം അച്ഛനോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചാൽ അത് അമ്മാവന് നല്ല വിഷമമാവും എന്നുള്ളത് കൊണ്ടാണ് രഘു എന്നോട് ഇക്കാര്യം വന്ന് പറഞ്ഞത്. അവരുടെ ഈ ആവശ്യം അംഗീകരിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അത് എനിക്കറിയാം ദാസേ, ഞാൻ അവരോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അവർക്ക് ഒന്നും കൊടുക്കാതിരുന്നത്, അവരോട് എനിക്ക് അത്രമാത്രം അധികം സ്നേഹമുള്ളത് കൊണ്ടാണ്.
അവരെ
പഞ്ചരത്നം വീട്ടിൽ എൻ്റെ കാലശേഷം രഘു എൻ്റെ സ്ഥാനത്തും അമ്പിളി ലക്ഷ്മിയുടെ സ്ഥാനത്തും ഉണ്ടാവണം എന്ന് കരുതിയിട്ടാണ്. ദാസ് പറയണേ അതിനൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല അണ്ണ. പക്ഷേ അമ്പിളി പറഞ്ഞതുപോലെ എന്ത് കാര്യത്തിനും അച്ഛനെ ആശ്രയിക്കുമ്പോൾ രഘു അതൊക്കെ ആശ്രയിക്കുമ്പോൾ അമ്പിളിക്ക് എത്ര ആയാലും വിഷമം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് രഘുവിനും എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനുള്ള കാര്യം അണ്ണൻ ചെയ്തു കൊടുക്കണം. അമ്പിളി പറയുന്നതിലും ന്യായമുണ്ട്. ഭർത്താവ് ഉണ്ടാവുമ്പോൾ എന്ത് കാര്യത്തിനും അച്ഛനെ ആശ്രയിച്ച് ജീവിക്കുന്നത് അത് ശരിയല്ലല്ലോ. നാളെ ഇനി ആരെങ്കിലും ഒരാൾ അതിനെക്കുറിച്ച് അമ്പിളിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പിളിക്ക് അത് വിഷമമുണ്ടാവില്ലേ? മാഷ് പറയണേ അത് ശരിയാണ്, ആരെങ്കിലും ഒരാൾ അമ്പിളിയോട് അത് ചോദിച്ചാൽ അത് അമ്പിളിക്ക് വിഷമമുണ്ടാവും. ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ കണ്ണടയുന്നത് വരെ എല്ലാ മക്കളും സ്നേഹത്തോടു കൂടി ഒരുമിച്ച് ഉണ്ടാവണമെന്നാണ്. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ അവരവരുടെ കാര്യമാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് ദാസ് പറയുന്നത് പോലെ എൻ്റെ കാലം കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാവർക്കും അവകാശപ്പെട്ടതങ്ങ് വീതിച്ചു കൊടുത്തേക്കാം. ദാസ് പറയണ അണ്ണൻ്റെ ആ തീരുമാനം നല്ലത് തന്നെയാണ്. അണ്ണൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മക്കൾക്ക് അവകാശപ്പെട്ടത് കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഞാനിപ്പോൾ എൻ്റെ മകൾക്കും അങ്ങനെയല്ലേ ചെയ്തത്. എനിക്കും ഒരേ ഒരു മകൾ മാത്രമേ ഉള്ളൂ. അവൾ എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ അവൾക്ക് 40 കോടി രൂപ കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അതെല്ലാം നശിപ്പിച്ചു കളയുമെന്നായിരുന്നു. പക്ഷെ അതൊന്നും അവർ ചെയ്തില്ല. അവരവരുടെ ജീവിതം അതിൻ്റെ മുകളിൽ നിന്നും കെട്ടിപ്പടുക്കുകയാണ് ചെയ്തത്. അതുപോലെ അണ്ണൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്.
എന്നിട്ട് അനന്തമാഷ് പറയണേ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം മുഴുവനും ഞാൻ എൻ്റെ മക്കളെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി ചെലവാക്കി. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് അവരുടെ അമ്മയുടെ അവകാശമായി കിട്ടിയ 1 കോടി രൂപയായിരുന്നു. അതിൽ 25 ലക്ഷം രൂപ ഞാൻ രഘുവിൻ്റെ കടം വീട്ടാൻ ഉപയോഗിച്ചു. ആ കടം ഞാൻ അവൻ്റെ കടമായിട്ടല്ല,
ഞങ്ങളുടെ കുടുംബത്തിന്റെ കടമായിട്ടാണ് ഞാൻ കൂട്ടിയിട്ടുള്ളൂ. പിന്നെ 50 ലക്ഷം രൂപ അത് അനുവിൻ്റെ പേരിൽ ഒരു വീടും വാങ്ങിയില്ലേ. ബാക്കി ഇനി 25 ലക്ഷം രൂപയാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ അവരുടെ അമ്മയുടെ വീട്ടിൽ നിന്നും കിട്ടിയ 100 പവന്റെ ആഭരണവുമാണ് ഉള്ളത്. അത് എല്ലാവർക്കും തുല്യമായി പങ്കിട്ട് കൊടുക്കുക തന്നെ ഞാൻ ചെയ്യും. ദാസാറ് പറയണേ രഘു കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവനാണ്. അവൻ ഓരോ സമ്പാദ്യവും ഉണ്ടാക്കിയപ്പോഴും അതെല്ലാം ചെലവാക്കിയത് കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് 25 ലക്ഷം രൂപ രഘുവിൻ്റെ കടം വീട്ടാനെന്ന് പറഞ്ഞത് അത് കുടുംബത്തിന്റെ കടമായിട്ട് തന്നെ കാണുന്നത് അത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ലക്ഷ്മിയേടത്തിയുടെ സ്വത്തിന്റെ കാര്യത്തിൽ വല്ല തീരുമാനവുമായോ എന്ന് ദാസാറ് ചോദിക്കുമ്പോൾ ആ മുത്തശ്ശി വരുന്നുണ്ട്, വിഷുവിന് അവർ വരുമെന്നാണ് പറഞ്ഞത്. ലക്ഷ്മിക്കും അനിയത്തിക്കും തുല്യ അവകാശമാണ് സ്വത്തിലുള്ളത് എന്നാണ് പറഞ്ഞത്. ഓ ദാസാറ് പറയണ, എങ്കിൽ ഭാഗം വെക്കലൊക്കെ ആ സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആയതിന്റെ ശേഷം മാത്രം മതി. തൽക്കാലം അണ്ണൻ ബാങ്കിലുള്ള കാശെടുത്ത് രഘുവിനൊരു ബിസിനസ് തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശരി ദാസ്, അങ്ങനെ തന്നെ ചെയ്യാം. നാളെ തന്നെ രഘുവിനെയും അമ്പിളിയെയും വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അവരുടെ പേടിയും ടെൻഷനും ഒക്കെ ഒന്ന് മാറ്റാം. എന്നിട്ട് അവരോട് നാളെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രഘുവിനും അമ്പിളിക്കും സന്തോഷം നിറഞ്ഞ വാക്കുകൾ പറയാൻ ഒരുങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ അനന്തമാഷിനെ കാണാൻ വേണ്ടി സത്യനും ശ്യാമും ചെല്ലുകയാണ്. എന്നിട്ട് ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണ്. അനുപമയ്ക്ക് കട തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തതിനെ കുറിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അനന്തമാഷ് തന്നെ അങ്ങ് തെറ്റിപ്പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, മാഷ്, എന്റെ മോള് ഞാനറിയാതെ ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ എന്റെ മോൾക്ക് എന്നെ അറിയിക്കാതെയും പല കാര്യങ്ങളും ചെയ്യാനുള്ള തന്റെടവും ധൈര്യവും വന്നിട്ടുണ്ട്. അതെല്ലാം അവളുടെ അനുഭവം കൊണ്ട് അവൾക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് എന്റെ മോള് അത്രമാത്രം അധികം അനുഭവിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം തന്നെ എന്റെ മോൾ എടുത്തത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല സത്യ. ഇതൊക്കെ അനുപമയുടെ തീരുമാനം തന്നെയാണ്. ഞാൻ എന്റെ അനുപമയോട് സംസാരിക്കാമെന്ന് മാത്രം. പക്ഷേ അനുപമ ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അനന്തമാഷ് പറയട്ടോ. പിന്നീട് സുശീല സച്ചി സാറിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് സച്ചി സാറിനോടും സാവിത്രിയോടും ഇന്ദുവിനോടും കൂടി ചേർന്ന് പരിഹാസത്തോടു കൂടിയിട്ടാണ് സുശീല സംസാരിക്കുന്നത്. എന്നിട്ട് പറയാണ്, എന്റെ മോനെയും എന്നെയും അപമാനിച്ച നിങ്ങൾക്കൊക്കെ തിരിച്ചടികൾ കിട്ടുന്നത് കണ്ടില്ലേ? സുശീലയോട് ആരൊക്കെയാണോ കളിച്ചത് അവർക്കുള്ള എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മകളുടെ ജീവിതം തന്നെ അതിന് ഉദാഹരണമാണ്. ഇപ്പോൾ നിങ്ങളുടെ മകളുടെ ജീവിതം നായ നക്കിയ പാത്രം പോലെ ആയില്ലേ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഇന്ദുവിനും സച്ചി സാറിനും സാവിത്രിക്കും ഒരുപാട് സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ സുശീല പറയണേ, ഇതുകൊണ്ടൊന്നും ഈ സുശീലയുടെ മനസ്സിലെ കനലെയ്യുന്നത് കെടാൻ പോകുന്നില്ല. സുശീലയോട് ആരൊക്കെ കളിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ എട്ടിന്റെ പണി തന്നെയാണ് ദൈവം തിരിച്ചു കൊടുക്കുന്നത്. ഒക്കെയുള്ള കുത്തുവാക്കുകളും പരിഹാസവാക്കുകളൊക്കെ സച്ചി സാറിനോടും ഇന്ദുവിനോടും സാവിത്രിയോടും പറഞ്ഞിട്ടാണ് കേട്ടോ സുശീല തിരിച്ചു പോകുന്നത്. അങ്ങനെ സുശീല പോയി കഴിഞ്ഞ ശേഷം സുശീലയുടെ വാക്ക് കേട്ട് ഇന്ദുവിന് ഒരുപാട് വിഷമാവാണ് കേട്ടോ. അങ്ങനെ ഇന്ദു പൊട്ടിക്കരയുകയാണ്. അപ്പോൾ സച്ചി സാറ് ഇന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ശബരിയുടെ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി അനന്തമാഷിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ശബരിക്ക് 20 ലക്ഷം രൂപ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ദയ വരുന്നത്. അപ്പോൾ രഘുവിന് വേണ്ടി ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി എന്റെ കയ്യിലുള്ള പൈസ രഘുവിന് കൊടുക്കാനാവും മാഷ് തീരുമാനിച്ചിട്ടുണ്ടാവുക. ആ സമയത്താണ് ദയ വന്ന് 20 ലക്ഷം രൂപ ചോദിക്കുമ്പോൾ അനന്തമാഷ് ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ്. രഘുവിനും ദയക്കും എങ്ങനെ ഞാൻ കൊടുക്കുമെന്നുള്ള ചിന്ത മാഷിന് വരികയാണ്.